നമസ്കാരം. ഒരു സ്ത്രീയെ മഹാലക്ഷ്മിയായാണ് കണക്കാക്കുക. ഒരു പെൺകുട്ടി ജനിച്ചാൽ മഹാലക്ഷ്മി ആ കുടുംബത്തിൽ പിറന്നു എന്നാണ് പറയുക. അത്രമേൽ പ്രാധാന്യമാണ് സ്ത്രീകൾക്ക് സനാതനധർമ്മത്തിൽ നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ സ്ത്രീകൾ ചെയ്യുന്നതായ പ്രവൃത്തികൾക്ക് പെട്ടെന്ന് ഫലസിദ്ധി അല്ലെങ്കിൽ ഇരട്ടി ഫലം തന്നെ ലഭിക്കുകയും ചെയ്യും. അടുക്കള എന്ന ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഭാഗത്തിന് വളരെയധികം പ്രാധാന്യങ്ങളുണ്ട്. ലക്ഷ്മി സാന്നിധ്യം അഥവാ ദേവതാ സാന്നിധ്യമുള്ള അടുക്കളയിൽ സ്ത്രീകൾ രഹസ്യമായി ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ നിത്യവും ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, അത് പുറമെ പറയാതിരിക്കുകയുമാണ് എങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഉത്തമമായി തീരും. സ്ത്രീകൾ രഹസ്യമായി അടുക്കളയിൽ അല്ലെങ്കിൽ തീർച്ചയായും അടുക്കളയിൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ഒരു നിമിഷം ആ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നും ഉയർച്ചയുണ്ടാകണം എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ നാമം രേഖപ്പെടുത്തുക. ഈ കാര്യം ആ വീട്ടമ്മ അടുക്കളയിൽ പ്രവർത്തിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് വന്നു ചേരുക. അത് പെട്ടെന്നൊന്ന് പരാമർശിക്കാം. അതിൽ ആദ്യത്തേത് ആരോഗ്യപരമായ ഉയർച്ച തന്നെയാണ്. സമൃദ്ധി, സമ്പത്ത് വന്നു ചേരും. അതിന് കാരണം ആ വീടുകളിൽ ഐശ്വര്യലക്ഷ്മി അഥവാ മഹാലക്ഷ്മിയെ കുടിയിരുത്തുകയാണ് എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ സാന്നിധ്യമാണ് ആ കുടുംബത്തിൽ നിലനിൽക്കുക. അപ്പോൾ ആ കുടുംബം എത്രമേൽ ഉയരും എന്ന് ഏവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടാതെ ആത്മവിശ്വാസം വർദ്ധിക്കുക, ആ കുടുംബത്തിലെ അംഗങ്ങൾ, ഭർത്താവ്, സന്താനങ്ങൾ, മറ്റ് വ്യക്തികൾ, അവർക്ക് ഉയർച്ച വന്നു ചേരും. ദീർഘായുസ് ആ കുടുംബത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. വിദ്യയിൽ ഉയർച്ച നേടുക അല്ലെങ്കിൽ സന്താനങ്ങളാൽ നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ സാധിക്കുന്ന ആ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് പ്രവേശിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാണ് പണം. എന്നാൽ വന്നു ചേരുന്ന പണം പലപ്പോഴും ഗൃഹനാഥയുടെയോ ഗൃഹനാഥന്റെയോ അംഗങ്ങളുടെയോ കൈകളിൽ നിൽക്കണം എന്നില്ല. അതിലൊരു മാറ്റം സംഭവിക്കും. ധനം കൈകളിൽ നിൽക്കുന്നതായ സാഹചര്യം വന്നു ചേരും. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും അനിവാര്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മഹാലക്ഷ്മി ദേവി പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. സന്തോഷം, സമാധാനം നിലനിൽക്കണം എങ്കിൽ ഈ ശീലങ്ങൾ തീർച്ചയായും നിങ്ങൾ അടുക്കളയിൽ വച്ച് പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.
ആദ്യമായി പരാമർശിക്കാൻ പോകുന്നത് വൃത്തിയെക്കുറിച്ചാണ്. അടുക്കള എപ്പോഴും ശുദ്ധിയായി സൂക്ഷിക്കണം എന്ന കാര്യം ഏവർക്കും അറിയാം. അത് ഏവരും ജീവിതത്തിൽ ചെയ്യുന്നവരുമാകാം. എന്നാൽ അത് നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം എന്നുള്ളതാണ്. അടുക്കള വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. കൂടാതെ പുറത്തേക്കുള്ള വാതിൽ എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ വീടിൻ്റെ പുറത്തേക്ക് കടക്കുന്നതായ വാതിൽ അത് എപ്പോഴും ശുദ്ധിയോടെ സൂക്ഷിക്കണം. അതേപോലെ തന്നെ അടുക്കള വാതിലാണ് എങ്കിലും മാറാമ്പില ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ചിതൽ പോലുള്ള കാര്യങ്ങൾ വരുന്നതും ദോഷകരം തന്നെയാണ്. അപ്രകാരം സംഭവിക്കുന്നതിലൂടെ മഹാലക്ഷ്മി ദേവി പടിയിറങ്ങുകയും മൂദേവി ആ വീടുകളിൽ വാസം ഉറപ്പിക്കും എന്നാണ് പറയുക. അത് ഒഴിവാക്കേണ്ടത് എല്ലാ വീട്ടിലെയും അംഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നത് ഒരു വീട്ടിൽ അടുക്കള അടയ്ക്കുന്നതിന് മുൻപ് ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് ഏവർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് ആവശ്യമായിട്ടുള്ളത് മൺചിരാതാണ്. ഒരു മൺചിരാത് ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഫ്ലാറ്റിലാണ് എങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഈ മൺചിരാതിലേക്ക് കർപ്പൂരം, ഗ്രാമ്പു എന്നിവ ഇടുക. ഗ്രാമ്പു 3 എണ്ണമാണ് എടുക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. കേടുപാടുകൾ സംഭവിക്കാത്തതായ ഗ്രാമ്പു തന്നെ എടുക്കണം. ശേഷം ഇത് നിങ്ങൾ മൺചിരാതിലിട്ട് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നെഗറ്റീവായ ഊർജം നിങ്ങൾ ഒഴിവായി പോകും എന്നുള്ളതാണ്. അതായത് ആ അടുക്കളയുമായി ബന്ധപ്പെട്ട് ആ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നതായ ആ നെഗറ്റീവായ ഊർജത്തെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ നല്ല ഉറക്കമാണ് ആ വീടുകളിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് ശരിയായ രീതിയിൽ ഉറങ്ങുവാനും മനസ്സമാധാനം ഉണ്ടാവുകയും ശരിയായ രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുവാൻ, ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കും. മറ്റൊരു കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യണം. ഒരു പാത്രമെടുത്ത് അത് വൃത്തിയുള്ള പാത്രമായിരിക്കണം. ആ പാത്രത്തിൽ അല്പം ചോറ് നിങ്ങൾ എടുക്കണം. അതോടൊപ്പം ഒരു ഗ്ലാസ് ശുദ്ധജലവും നിങ്ങൾ വയ്ക്കുക. നിത്യവും ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അടുക്കള അടയ്ക്കുന്നതിന് മുൻപാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് അടുക്കള അടയ്ക്കാവുന്നതുമാണ്. പിറ്റേന്ന് അതിരാവിലെ അടുക്കള തുറന്നതിന് ശേഷം ഈ ചോറും വെള്ളവും പക്ഷി മൃഗാദികൾക്ക് നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കും. വീടിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടതായ മറ്റൊരു കാര്യം, അടുത്ത ദിവസം കണി കാണുവാൻ അതിനാൽ തലേ ദിവസം തന്നെ രാത്രി അടുക്കള അടയ്ക്കുന്നതിന് മുൻപ് ഒരു ലോഹ പാത്രത്തിൽ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് എങ്കിലും ഓടുപാത്രത്തിലാണ് എങ്കിലും ശുദ്ധജലം നിറച്ചു വയ്ക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അടുക്കള അടയ്ക്കുക. അടുത്ത ദിവസം അതിരാവിലെ അടുക്കള തുറക്കുമ്പോൾ ഈ ശുദ്ധജലം നിറകുടമാണ് നിങ്ങൾ കണി കാണുന്നത് എങ്കിൽ അത് അതീവ ശുഭകരമായി തീരുകയും ആ വീടുകൾ ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. കാരണം അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു കണി തന്നെയാണ് അത്. നിറകുടം നിങ്ങളുടെ ജീവിതത്തിൽ കണി കാണുന്നതിലൂടെ ധനനേട്ടങ്ങൾ, അവസരങ്ങളാണ് വന്നു ചേരുക. നിത്യവും നിങ്ങൾ ചെയ്യണം. ശേഷം ഈ ജലം നിങ്ങൾക്ക് ഒഴുക്കി കളയാവുന്നതുമാണ്. ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അല്ലെങ്കിൽ ധനനേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ പ്രവർത്തിച്ചിട്ടും ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, അടുക്കളയിൽ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കുക. അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഒരു ഫലം അല്ലെങ്കിൽ ആ ഉയർച്ച ലക്ഷ്മി ദേവി നിങ്ങൾക്ക് നൽകൂ എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേത് അടുക്കളയിൽ ചൂല് ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യമാണ്. ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടുള്ളതല്ല. വേസ്റ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളത് മൂടി വയ്ക്കേണ്ടത് അനിവാര്യമാണ്. വേസ്റ്റ് മൂടി വയ്ക്കണം. പരമാവധി അടുക്കളയിൽ നിന്നും അവ ഒഴിവാക്കി നിങ്ങൾ പുറത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭം. അല്ലെങ്കിൽ സ്റ്റോർ റൂമിലേക്കാണ് എങ്കിലും മാറ്റുക. അരിപ്പാത്രത്തിൽ നിങ്ങൾ പൊടി പിടിച്ചിട്ടില്ല അല്ലെങ്കിൽ മാറാമ്പില പോലുള്ള കാര്യങ്ങൾ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പ് പാത്രവും മഞ്ഞൾ പാത്രവും, അതായത് ഇരു പാത്രങ്ങളും ചേർത്ത് ഒരുമിച്ച് വയ്ക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടിടത്തായി ഇരിക്കുന്നത് ശുഭകരമായ ഫലം നിങ്ങൾക്ക് നൽകുന്നതല്ല. ചെരുപ്പ്, മരുന്ന് എന്നിവ അടുക്കളയിൽ ഇല്ല എന്ന കാര്യവും നിങ്ങൾ ഉറപ്പാക്കേണ്ടത് അനിവാര്യമാകുന്നു. എപ്പോഴും അടുക്കളയിൽ കയറുമ്പോൾ കുളിച്ച് ശുദ്ധിയോടെ നിങ്ങൾ കയറണം. എന്നാൽ പലർക്കും അത് സാധിക്കണം എന്നില്ല. അപ്രകാരമുള്ളവരാണ് എങ്കിൽ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം തുടച്ചതിന് ശേഷം അടുക്കളയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ പ്രവർത്തിച്ചു നോക്കൂ. നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ തീർച്ചയായും ചെയ്തു നോക്കൂ. ആ വീടുകൾ നാൾക്ക് നാൾ ഉയരും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലും സംശയമില്ല. കാരണം അമ്മ മഹാമായ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിലേക്ക് കടന്നു വരും എന്ന് നിസ്സംശയം പറയാം. ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചത് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനുള്ള യോഗം ആയതിനാൽ കൂടിയാണ്.
അതുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുക.